അധ്യായം രണ്ട്. കടലിലെ ദുരന്തം. അന്ന് രാവിലെ സാവോ സാൽവഡോറിൽ നിന്ന് കപ്പൽ യാത്ര തിരിച്ചപ്പോൾ കപ്പലിൽ ആകെ പതിനാല് പേരുണ്ടായിരുന്നു. ക്യാപ്റ്റനും പന്ത്രണ്ട് നാവികരും പിന്നെ ഞാനും. തദ്ദേശീയരുമായി കച്ചവടം നടത്താൻ ഞാൻ ഉദ്ദേശിച്ചിരുന്ന വലിയൊരു ചരക്ക് ശേഖരവും കപ്പലിലുണ്ടായിരുന്നു. പലതരം മുത്തുകൾ, ചിപ്പികൾ, കത്തികൾ, മഴുകൾ, ചെറിയ കണ്ണാടികൾ എന്നിവയായിരുന്നു കാർഗോ ഹോൾഡിൽ ഉണ്ടായിരുന്നത്. കപ്പലിന്റെ സഞ്ചാരപാത ലളിതമായിരുന്നു. ആദ്യം വടക്കോട്ട് നീങ്ങി ബ്രസീലിന്റെ വടക്കേ അറ്റം പിടിക്കുക. അവിടെ നിന്ന് കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ നേരെ ആഫ്രിക്കയിലേക്ക് തിരിക്കുക. അതായിരുന്നു പദ്ധതി. ഞങ്ങളുടെ യാത്രയുടെ പന്ത്രണ്ടാം ദിവസം ബ്രസീലിന്റെ വടക്കേ അറ്റത്തോട് അടുക്കുമ്പോൾ കടലിൽ ഒരു ഭീകര ചുഴലിക്കാറ്റ് വീശിയടിച്ചു. അത് ഒട്ടും ശമിച്ചില്ല. പത്ത് ദിവസത്തോളം കപ്പൽ ആ ചുഴലിക്കാറ്റിനകത്ത് പെട്ട് അലയുകയായിരുന്നു. എല്ലാ ദിശയിലേക്കും അത് എടുത്തെറിയപ്പെട്ടു. രണ്ട് നാവികർ കടലിലേക്ക് തെറിച്ചു വീണു. ചുഴലിക്കാറ്റിനൊപ്പം വന്ന ഉഷ്ണമേഖലാ പനിമൂലം ഒരാൾ മരിച്ചു. ഏറ്റവും മോശം അവസ്ഥയാണ് വരാനിരിക്കുന്നതെന്ന് ഞാൻ ഭയപ്പെട്ടു. നമ്മൾ തീർച്ചയായും മരിക്കും. കപ്പലിന്റെ പായകൾക്കും കൊടിമരങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ആദ്യ ചിന്ത അതായിരുന്നു. പതിനൊന്നാം ദിവസം മാത്രമാണ് ഞങ്ങൾ ശാന്തമായ വെള്ളത്തിലേക്ക് എത്തിയത്. എന്നാൽ ഒരു കാര്യം ഉറപ്പായിരുന്നു. ആഫ്രിക്കയിലേക്കുള്ള ദീർഘദൂര യാത്ര താങ്ങാൻ കപ്പലിന് കഴിയില്ല. ഞാൻ ക്യാപ്റ്റനെ ഉപദേശിച്ചു. ബാർബഡോസ് ദ്വീപിലേക്ക് വെറും പതിനഞ്ച് ദിവസത്തെ യാത്രയേ ഉള്ളൂ. ബ്രസീലിലേക്ക് തിരികെ പോകുന്നതിനേക്കാൾ ബുദ്ധി കപ്പൽ അവിടെ വെച്ച് നന്നാക്കുന്നതാണ്. പക്ഷേ ആകാശമുട്ടെ വീശിയടിച്ച രണ്ടാമത്തെ ചുഴലിക്കാറ്റിൽ കടൽ വീണ്ടും പ്രക്ഷുബ്ധമായി. ഞങ്ങളുടെ വഴി വീണ്ടും തെറ്റി. ആധുനിക സംസ്കാരത്തിന്റെ വെളിച്ചം ഇനിയും കണ്ടിട്ടില്ലാത്ത ആദിമവാസികൾ താമസിക്കുന്ന കിഴക്കൻ ദ്വീപുകളിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. കപ്പലിന്റെ എല്ലാ വശങ്ങളിലും ശക്തമായ കാറ്റ് ആഞ്ഞടിച്ചതോടെ ആ രാത്രിയൊരു പേടി സ്വപ്നം പോലെ കടന്നുപോയി. പെട്ടെന്നാണ് ആ നിലവിളി കേട്ടത്. കരാ, കരാ, കര കണ്ടേ! ഞാൻ ഞെട്ടി ഉണർന്നു. കരയുടെ ലക്ഷണങ്ങൾ കാണാനായി ഞാൻ ഡെക്കിലേക്ക് ഓടിയപ്പോൾ കപ്പൽ പെട്ടെന്ന് ഉറച്ച ഒരു മണൽത്തിട്ടയിൽ ഇടിച്ചു നിന്നു. കപ്പലിനെ മോചിപ്പിക്കാൻ ക്യാപ്റ്റനും സംഘവും എടുത്ത നടപടികളെല്ലാം വിഫലമായി. ചുഴലിക്കാറ്റ് കപ്പലിൽ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. കപ്പൽ പൂർണ്ണമായും തകരാൻ ഇനി അധികം സമയം വേണ്ടിവരില്ലെന്ന് എനിക്ക് മനസ്സിലായി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ക്യാപ്റ്റൻ ഉറക്കെ ഉത്തരവിട്ടു, കപ്പൽ ഉപേക്ഷിക്കുക, എല്ലാവരും ഉടൻ പുറത്തിറങ്ങൂ. ജീവനക്കാർ ഉടനെ തന്നെ കപ്പലിലുണ്ടായിരുന്ന ഏക ലൈഫ് ബോട്ട് താഴെ ഇറക്കാൻ തുടങ്ങി.
അത് വെള്ളത്തിൽ വീണയുടനെ എല്ലാവരും അതിലേക്ക് കയറി. കാറ്റിപ്പോൾ ശാന്തമായിരുന്നു. പക്ഷേ കടൽത്തിരകൾ അപ്പോഴും ഇളകിമറിഞ്ഞുകൊണ്ടിരുന്നു. ബോട്ടിന് പായയില്ലാത്തതിനാൽ തുഴയാൻ കഴിഞ്ഞില്ല. ക്ഷോഭിച്ച കടലിൽ ഞങ്ങൾ പല ദിശകളിലേക്കും വലിച്ചെറിയപ്പെട്ടു. പെട്ടെന്ന് ഇരുട്ടിന്റെ മറവിൽ നിന്ന് വന്ന് ഭീമാകാരമായ ഒരു തിരമാല ആരും ശ്രദ്ധിച്ചില്ല. ഏകദേശം മുപ്പതടി ഉയരമുണ്ടായിരുന്ന ആ തിരമാല ലൈഫ് ബോട്ടിന് മുകളിലേക്ക് ആഞ്ഞടിച്ചു. ലൈഫ് ബോട്ട് പൂർണ്ണമായും മറിഞ്ഞു. അതിലുണ്ടായിരുന്ന പതിനൊന്ന് പേരും മുങ്ങിപ്പോയി. വെള്ളത്തിന്റെ സമ്മർദ്ദത്തിൽ ഞാൻ അഗാധതയിലേക്ക് പോകുന്നതായി അനുഭവപ്പെട്ടു. ബോധം മറയുന്നതിന് തൊട്ടുമുമ്പ് കടൽ എന്നെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നതായി തോന്നി. പെട്ടെന്ന് ഒരു വലിയ തിരമാല എന്നെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് വലിയ ശക്തിയോടെ മുന്നോട്ട് തള്ളി. തിരമാല അടങ്ങിയപ്പോൾ ഞാൻ കട്ടിയുള്ള ഒരു പ്രതലത്തിൽ വീണു. പരിക്കേറ്റിരുന്നുവെങ്കിലും ഞാൻ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ തല ഉയർത്തി നോക്കി. അത് ഏതോ കരയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എഴുന്നേറ്റ് കരയിലേക്ക് ഓടാൻ ശ്രമിച്ചപ്പോൾ ശക്തമായൊരു തിരമാല എന്നെ വീണ്ടും മുന്നോട്ട് തള്ളിയിട്ടു. ഞാൻ മുഖമടച്ച് ഒരു വലിയ പാറയിൽ വീണു. അവശേഷിച്ച ശക്തി മുഴുവൻ സംഭരിച്ച് എഴുന്നേറ്റ് നിന്ന് തിരമാലകൾക്കെത്താൻ കഴിയാത്തത്ര ദൂരത്തേക്ക് ഞാൻ ഓടി. സുരക്ഷിതമായ ദൂരത്താണെന്ന് ഉറപ്പായപ്പോൾ ആശ്വാസത്തോടെ ആ മണലിലേക്ക് തന്നെ അമർന്നു. ഞാൻ ബോധരഹിതനായി. എഴുന്നേറ്റ ഉടൻ തന്നെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ് ഞാൻ ചെയ്തത്. കാരണം കപ്പലിലുണ്ടായിരുന്നവരിൽ ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഓ ദൈവമേ! ഞാൻ വികാരഭരിതനായി. എന്റെ കൂടെയുള്ളവരെല്ലാം മരിച്ചിട്ടും ഞാൻ മാത്രം എങ്ങനെ ജീവിച്ചിരിക്കുന്നു? തീരത്തിലൂടെ നടക്കുമ്പോൾ തകർന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങൾ എനിക്ക് കാണാമായിരുന്നു. എന്നാൽ എന്റെ പുതിയ ചുറ്റുപാടുകൾ പരിശോധിച്ചപ്പോൾ രക്ഷപ്പെട്ടതിലുള്ള സന്തോഷം ഭയത്തിനു വഴിമാറി. ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് ഉറപ്പായിരുന്നു. ഈ ദ്വീപിലെ ഏതെങ്കിലും വന്യമൃഗത്തോട് പോരാടി ഞാൻ മരിക്കുമോ? കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെ സ്വയം പ്രതിരോധിക്കും? എന്റെ കൈവശം ഒരു കത്തിയും പുകയില പൈപ്പും ഒരു പെട്ടിയിൽ കുറച്ച് പുകയിലയും മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ കണ്ടെത്തി. ഇതെന്റെ പരിഭ്രാന്തി വർദ്ധിപ്പിച്ചു. മരണസാധ്യതകൾ മുന്നിൽ കണ്ട് ഭയന്ന ഞാൻ നെഞ്ചത്തടിച്ചു കരഞ്ഞു. ഇതെന്തൊരു ക്രൂരമായ തമാശയാണ്! ഇതിലും ഭയാനകമായ മരണം വരിക്കാനാണോ ഞാൻ രക്ഷപ്പെട്ടത്? എങ്കിലും എന്റെ മനസ്സിനെ ശക്തമാക്കണമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ദ്വീപിന്റെ ഉള്ളിലേക്ക് വേഗത്തിൽ നടന്നു. അധികം വൈകാതെ ഒരു ചെറിയ അരുവി കണ്ടെത്തി ദാഹം തീർത്തു. അന്ന് രാത്രി ഉറങ്ങാനൊരു സ്ഥലം തേടി ഞാൻ നടന്നു. വലിയൊരു മരം കണ്ടെത്തി ഞാൻ വേഗത്തിൽ അതിന്റെ ഒരു കൊമ്പിലേക്ക് കയറി.
വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷിതമായി രാത്രി ചെലവഴിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഇതായിരിക്കും. ജീവഭയത്താൽ രാത്രിയിലെ ആകാശത്തെയും നക്ഷത്രങ്ങളെയും നോക്കിക്കിടന്ന ഞാൻ പെട്ടെന്ന് ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു.